അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു. എൻ്റെ പേര് ലിമി. ഞാൻ വരുന്നത് കടുത്തുരുത്തി, കോട്ടയം ജില്ല. ഞാനൊരു നേഴ്സായി വർക്ക് ചെയ്യുന്നു സൗദി അറേബ്യയിൽ. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് ഓൺലൈൻ ഉടമ്പടിയാണ്. എടുക്കാനുണ്ടായ കാരണം ഒരു വീടെന്ന സ്വപ്നത്തിന് വേണ്ടിയിട്ടാണ്. 20 വർഷമായിട്ട് ഭാഗോടമ്പടി ചെയ്യാനോ തണ്ടപ്പേര് മാറ്റാനോ കഴിയാതെ സ്ഥലം കടക്കുകയായിരുന്നു. അതും തണ്ടപ്പേര് മാറ്റാതെ നമുക്കത് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. കയറി ഇറങ്ങാത്ത ഓഫീസുകളില്ല, സംസാരിക്കാത്ത ആളുകളില്ല, നമ്മളെ കൊണ്ടാവുന്നത് ഒന്നും നമ്മുടെ കയ്യിൽ നിൽക്കുന്നതല്ലായിരുന്നു. അങ്ങനെ ഇരുന്ന സാഹചര്യത്തിലാണ് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നത്. ഓൺലൈൻ ഉടമ്പടി എടുത്ത് 90 ദിവസത്തിനുള്ളിൽ ആ ആധാരം എഴുതുവാനും ഭാഗോടമ്പടി ചെയ്യുവാനും സാധിച്ചു. ആ ഉടമ്പടി തീരുന്നതിന് മുമ്പ് തന്നെ ആ വീട് പണി തുടങ്ങുന്നതിനുള്ള എല്ലാ കാര്യങ്ങളും തുടങ്ങി. 2 വർഷത്തിനുള്ളിൽ തന്നെ വീട് പണി പൂർത്തിയാകുന്നതിനും അവിടെ കയറി താമസിക്കുന്നതിനും അമ്മ മാതാവും ഈശോയും സഹായിച്ചു. അത് കഴിഞ്ഞുള്ള ആഗ്രഹം ഞങ്ങൾക്കൊരു പെൺകുഞ്ഞിനെ വേണമെന്നുള്ളതായിരുന്നു. ആദ്യം ഒരു ആൺകുഞ്ഞുണ്ട്. അവനുണ്ടായി 10 വർഷങ്ങൾക്ക് ശേഷവും ഞങ്ങൾക്കൊരു കുഞ്ഞ് ഇല്ലായിരുന്നു. ആ ഒരു കുഞ്ഞിന് വേണ്ടി ഞങ്ങൾ ആഗ്രഹിച്ചു. 10 വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾക്കൊരു പെൺകുഞ്ഞിനെ തന്നു. മരിയ എന്നവൾക്ക് പേരിട്ടു. പിന്നീടുള്ളത് അടുത്ത സാക്ഷ്യം, ഞങ്ങൾ 3 സഹോദരിമാരാണ്. എനിക്കൊരു ചേച്ചിയുണ്ട്, അനീത്തിയുണ്ട്. ഞങ്ങൾ 3 പേരും നേഴ്സുമാരാണ്. അമ്മയോട് അപേക്ഷിച്ചതിൻ്റെ ഫലമായി ഞങ്ങൾക്ക് 3 പേർക്കും ഒരേ സ്ഥാപനത്തിൽ ഒരുമിച്ച് ജോലി ചെയ്യുവാൻ അമ്മ മാതാവ് അനുഗ്രഹം തന്നു. അതിലൊരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ദൈവമാതാവ് ഞങ്ങളെ സംരക്ഷിച്ചു. ഈ അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി. പ്രേക്ഷിത പ്രവർത്തനമായി ചെയ്യുന്നത് ഇവിടുത്തെ നിന്ന് കിട്ടുന്ന പത്രം നമ്മൾ എനിക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന എത്രയും ഞാൻ സൗദിക്ക് കൊണ്ടുപോകും. അവിടെ നമുക്ക് അലൗഡ് അല്ലെങ്കിൽ പോലും പ്രാർത്ഥനാലയമുണ്ട്. അവിടെ വരുന്ന എല്ലാ വിശ്വാസികൾക്കും ഞാൻ പത്രം വിതരണം ചെയ്യാറുണ്ട്. കാശുരൂപം, ഉടമ്പടി വസ്തുക്കളായ തേന്, ഉപ്പ് ഇവയെല്ലാം ഞാൻ അവിടെ കൊണ്ടുപോയി അവർക്ക് കൊടുക്കാറുണ്ട്. കാരുണ്യപ്രവൃത്തിയായി ചെയ്യുന്നത് സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥാപനമുണ്ട് വീടിൻ്റെ അടുത്ത്. അവിടെ അവർക്ക് ഫുഡ് കൊടുക്കുകയും അവരെ സഹായിക്കുകയും ചെയ്യാറുണ്ട്. ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. അവിടെ കുർബാന എല്ലാ മാസവും ഒരിക്കൽ മാത്രമേ നടത്താറുള്ളൂ. അവിടെ പോയി ഞാൻ എല്ലാ മാസവും കുർബാന കാണാറുണ്ട്. എല്ലായ്പ്പോഴും കുമ്പസാരമില്ല, ഉള്ള സമയത്ത് അവിടെ കുമ്പസാരിക്കാനും അവസരമൊരുക്കാറുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിന് 1000 നന്ദി.
40-ാം സങ്കീർത്തനം 5-ാം തിരുവചനം. ദൈവമായ അങ്ങ് എത്ര അത്ഭുതങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു. ഞങ്ങളുടെ കാര്യത്തിൽ അങ്ങ് എത്ര ശ്രദ്ധാലുവായിരുന്നു. അങ്ങേക്ക് തുല്യനായി ആരുമില്ല. ഞാൻ അവയെ വിവരിക്കാനും പ്രഘോഷിക്കാനും തുനിഞ്ഞാൽ അവ അസംഖ്യമാണല്ലോ. ലിമി ജോൺ ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചത് തൻ്റെ വലിയ രണ്ട് നിയോഗങ്ങൾക്കായിരുന്നു. 10 വർഷങ്ങൾക്ക് ശേഷമാണ് അവർക്ക് രണ്ടാമതൊരു കുഞ്ഞിനെ ദൈവം നൽകി അനുഗ്രഹിച്ചിരിക്കുന്നത്. ആ കുഞ്ഞിനെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയാൽ ലഭിച്ച കുഞ്ഞായതുകൊണ്ട് അവൾക്ക് മരിയ എന്ന് പേരിട്ടാണ് മകളെ അനുഗ്രഹിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ആ ഡെലിവറി സമയത്തെല്ലാം അവർ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുകയും പരിശുദ്ധ അമ്മയെയും ഈശോയെയും കൂട്ടുപിടിച്ച് അവരുടെ ജീവിതയാത്ര മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. അകലങ്ങളിലായിരിക്കുന്ന സൗദിയിലായിരിക്കുന്ന മക്കൾക്ക് ഒരു വലിയ ആഗ്രഹമാണ് തങ്ങളുടെ സഹോദരിമാർ ഒന്നിച്ച് ഒരു സ്ഥാപനത്തിൽ തന്നെ ജോലി ചെയ്യുവാൻ സാധിക്കുന്ന ഒരു മഹാസൗഭാഗ്യം. നമുക്കറിയാം, 137-ാം സങ്കീർത്തനത്തിൽ പറയുന്നത് പോലെ സഹോദരങ്ങൾ ഒന്നിച്ച് വാഴുന്നത് എത്ര മനോഹരമാണ്. അത് അഹറോൻ്റെ താടിയിൽ നിന്നും താടിമീശയിൽ നിന്നും പൊഴിഞ്ഞ് കർദോനിയിലേക്ക് ഇറങ്ങുന്നത് പോലെയുള്ള സുഗന്ധദ്രവ്യം പോലെയാണ്. സഹോദരരുടെ ഐക്യം എപ്പോഴും സുഗന്ധദ്രവ്യം പരത്തുന്ന ഒരു വലിയ മഗ്ദലന മറിയം ഈശോയുടെ കാൽക്കൽ പൂശിയ പരിമളം പോലെ അത്ര മനോഹരമാണ് സഹോദരങ്ങൾ ഒന്നിച്ചു വാഴുന്ന ഒരു ജീവിതം. അതിനെല്ലാം ദൈവം അവർക്ക് വലിയ അനുഗ്രഹങ്ങളും സാഹചര്യങ്ങളും ചെയ്തു കൊടുത്തിരിക്കുകയാണ്. നമുക്കറിയാം, ഉടമ്പടിയിലേക്ക് കടന്നു വരുമ്പോൾ എത്ര വലിയ ജീവിത പ്രശ്നങ്ങളായാലും സമയച്ചുരുക്കത്തിൻ്റെ അമ്മ തൻ്റെ നെഞ്ചിൽ സമയഘടികാരം ചാർത്തി നമ്മോട് ജോസഫ് അച്ഛനോട് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറഞ്ഞത് ദുരന്തമുണ്ടാകുവാൻ പോകുന്നു, പ്രാർത്ഥിക്കുക എന്നാണ്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ ദുരന്തങ്ങളെയും പരിശുദ്ധ അമ്മ മാറ്റി നിർത്തിക്കൊണ്ട്, വരാൻ പോകുന്ന എല്ലാ അപകടങ്ങളെയും മാറ്റി നിർത്തിക്കൊണ്ട് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ജീവിതഭാരങ്ങൾ കുറച്ചുകൊണ്ട് നമ്മുടെ എല്ലാ അസാധ്യതകളെയും സാധ്യതകളാക്കി തന്ന് ഈശോയിലേക്ക് ചേർത്തുന്ന, ദൈവാനുഭവത്തിൽ വളർത്തുന്ന ഒരു വലിയ അമ്മയ്ക്ക് ലിമിക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നന്മകൾക്കും അഭിഷേകത്തിനുമെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കൈയടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.